നമസ്കാരം. ഇന്ന് നമ്മൾ പോണത് ഒരു മല കയറാനാണ്. ഈ മലയിൽ ഒരു പ്രത്യേകതയുണ്ട്. എന്താന്ന് പറഞ്ഞാൽ മൂവായിരത്തി എണ്ണൂറ്റി ഇരുപത്തഞ്ചടി ഹൈറ്റാണ് ഈ മല. ഇതെവിടെ സ്ഥിതി എന്നറിയോ? തമിഴ്നാടായ ദണ്ഡുക്കല്ല് പറഞ്ഞ സ്ഥലത്ത് നിന്ന് നാൽപ്പത്തെട്ട് കിലോമീറ്റർ അകലെയുള്ള കീഴന്നൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ മല സ്ഥിതി ചെയ്യുന്നത്. ഇതിന്റെ ടോപ്പിൽ ശിവന്റെ ഒരു അമ്പലമൊക്കെ ഉണ്ട്. അപ്പോൾ അത് കാണാനും കയറാനും ഒക്കെയാണ് നമ്മളിന്ന് പോണത്. അടിപൊളി വൈബാണ് അതിന്റെ മുകളിൽ പോയിട്ട് ആ കാഴ്ചയൊക്കെ കാണാൻ.
ഇതാ കാണുന്ന മല ഇതാണ്. ഇത് ഈ മലൻ്റെ മുകളിലേക്കാണ് നമ്മൾ പോകണത്. മൂവായിരത്തി എണ്ണൂറ് അടി ഹൈറ്റാണ്. കൊണ്ടൊരുങ്ങി മല എന്നാണ്. അതിൻ്റെ മുകളിലൊരു ശിവൻ്റെ ക്ഷേത്രമുണ്ട്. അത് കാണാൻ വേണ്ടി മൂന്ന് മണിക്കൂർ വേണം അതിൻ്റെ മുകളിൽ കയറി എത്താൻ. ക്ഷേത്രവും
நல்லது நடக்குன்னு வேண்டிக்கிறேன். நான் என்ன பண்ணுறது, எனக்கு நல்லதே நடக்க மாட்டேங்குதுல்ல.
അപ്പോൾ കയറാൻ പോണേ നമ്മൾ. ഇതാണ് അടിവാരം. ഇല്ലേ, ഇതൊക്കെയാണ് ഇവിടെ. കാർ കാർ പാർക്ക് ചെയ്യുക അങ്ങനെയുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഉണ്ട് വേറെ ഒരു മല ആണ് ശിവൻ്റെ. ഇതുണ്ട് ഒരു നന്ദി പോലെ. ഒരു ഇതാ കയറിക്കൊണ്ടിരിക്കണം. മൂവായിരത്തി എണ്ണൂറ് അടി ഹൈറ്റാണ്. അടിപൊളിയാണ്. കൊണ്ടൊരുങ്ങി മലയ്ക്ക്. ഈശ്വര അല്ല നന്ദിയും പരമേശ്വരനും. ഇതാ നമ്മളീ വേണ്ട അല്ലേ, ഇത് സ്റ്റെപ്പ് വെട്ടിട്ടുണ്ട് കല്ലിൽ തന്നെ. പാറയാണല്ലോ മൊത്തം മൂവായിരത്തി എണ്ണൂറ് അടി ആയിട്ടാണ്. ഇത് പിടിച്ച് നടക്കാനൊരു കമ്പിയുണ്ട് ഇതിൽ.
நான் போகணுட்டா
അപ്പോൾ ഒരു സ്റ്റെപ്പുണ്ട്, പക്ഷെ എങ്കിലും കൂടി പിടിച്ച് നടക്കാൻ വേണ്ടിയിട്ട് ഒരു കമ്പിയും വെച്ചിട്ടുണ്ട്. കൊണ്ട് ഒരു കൈ കൊണ്ട് പിടിച്ച് നടക്കാം.
நீ லூசு.
അടിപൊളിയാണ്. മുകളിൽ പോയാൽ നമുക്ക് ശിവഭഗവാന്റെ അമ്പലം കാണാം, ശിവഭഗവാന്റെ ക്ഷേത്രം കാണാം. സൂപ്പറാണ്. ഇടയ്ക്കൊക്കെ ഇതേപോലെയൊക്കെ പോകണം. മെല്ലെ പോകാൻ പറ്റുള്ളൂ കേട്ടാ, കാലും കൈയൊക്കെ കടയും. ഇതിൻ്റെ അടിവേര് വെയിലുണ്ട്, അതുകൊണ്ട് ക്ലിയർ കുറവാണ്, വെളിച്ചം കുറവാണ്.
பக்கத்துல அம்மா அப்பா
വെയിലടിക്കുന്നതുകൊണ്ട് ക്ലിയറായിട്ടൊന്നും കാണുന്നൊന്നുമില്ല.
பக்கத்துல அம்மா அப்பா இருக்கிறனால சொல்லிருப்பேன்னு நினச்சிட்டு இருக்கேன்.
കൊണ്ടൊരുങ്ങി മലയ്ക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ് ഭഗവാനെ.
ம்
ഇതുണ്ട അതിൻ്റെ ചേര വേറെ രണ്ട് മലകൾ.
சரி, எந்த முடிவு கடைசியா?
അടിപൊളിയാണ് ഇവിടെയൊക്കെ.
ம் ம் ஆனால் நான் என்ன சொல்கிறேன்னா, போய் பேசிடலாம், அதுக்கப்புறம் நம்ம விருப்பப்படி.
കയറാണ്ടിട്ടാ ഒരുപാടുണ്ട്.
ஆ
ഈ മലേൻ്റെ ടോപ്പ് എത്തണമെങ്കിൽ മൂവായിരത്തഞ്ഞൂറ് അടി ഹൈറ്റിലേക്കാണ് നമ്മൾ കയറി പോണത്. കണ്ട കമ്പി, ഈ കമ്പിയിൽ വേണം പിടിച്ചിട്ട് പോകാൻ.
இதுதான் சாப்பிட்டு வரணும்னு இருக்கு. சாப்பிடாம மலை ஏறணும்,
അപ്പം നമ്മൾ ഇന്നലെ വൈകിട്ടാണ് അവിടുന്ന് പുറപ്പെട്ടത്.
கேட்காம சாப்பிடாம மலைக்கு மேலே
പാലക്കാട് നിന്ന് കോയമ്പത്തൂർ, കോയമ്പത്തൂരിൽ നിന്ന് ദണ്ടുക്കല്ല്, ദണ്ടുക്കല്ലിൽ നിന്ന് പിന്നെയും നാൽപ്പത്തെട്ട് കിലോമീറ്റർ.
சிவன் தான் காப்பாற்றணும்.
അടിപൊളിയാണ് ശിവൻ്റെ ക്ഷേത്രം, സൂപ്പറാണ്.
ஓ
ഇതേപോലെയുള്ളതൊക്കെ കാണാൻ വരണം ജീവിതത്തിലൊക്കെ.
ஒரு டிஃபன் கடைக்கு
ഇടയ്ക്ക് എപ്പോഴെങ്കിലൊക്കെ നടക്കുകയുള്ളൂ.
அப்பா பார்க்கறக்கு.
എന്താ ഫുള്ള് മുള്ളിച്ചെടി,
ம் நான் ஃப்ரீயாக தான் இருக்கிறேன். ஏறிட்டு இருக்கிறேன், பேசிக்கிட்டே ஏறிட்டு இருக்கிறேன் பாரு.
എന്താ ഹൈറ്റ്.
பாதி தூரம் ஏறிட்டேன்.
സ്വാമി ശരണമയ്യപ്പ. ഇനി ആയിട്ടില്ലാട്ടാ. അടിപൊളിയാണ് ഭഗവാനേ. ഓ നമ ശിവായ. പരമശിവൻ എത്ര ഹൈറ്റിലാണ് പോയിരിക്കുന്നറിയോ? ഇതൊരു ആൾക്കാർ ഇറങ്ങി വരുന്നുണ്ട്. ഇവിടെ നോക്കിയാൽ അടിപൊളിയാണ്, ചുറ്റും മല. അതിലേറ്റവും ടോപ്പ് ഹൈറ്റ് മൂവായിരത്തി എണ്ണൂറ് അടി ഹൈറ്റ്, ഏറ്റവും ഉയരം കൂടിയ മലയാണ് നമ്മൾ ശിവൻ്റെ ക്ഷേത്രമുള്ളത്. ഫുള്ളും മലേൻ്റെ മുകളിലേക്ക് വരുമ്പോൾ ബോട്ടിൽ ബാഗൊക്കെ കൊണ്ടുവരിക. ബാഗിൽ ബാട്ടിൽ ബോട്ടിലൊക്കെ കൊണ്ടുവന്നാൽ വെള്ളം ദാഹിക്കും. താഴത്തെ രണ്ട് അമ്പലമൊക്കെ ഉണ്ട്, അതൊക്കെ കണ്ട് തോതി ഭഗവാനെ കണ്ട് കണ്ട് തൊഴുതിയിട്ട് വരിക. ഫുള്ള് മുള്ളുച്ചെടിയാണ്.
ஏன் இப்படி
പിടിച്ച് നടക്കാൻ വേണ്ടിയിട്ടുള്ള വഴിയൊരുക്കാണ് ഒരു സ്വാമി. അപ്പോൾ ഇതിലൊക്കെ കാൽനാട്ടിട്ട് പിടിച്ച് നടക്കാൻ വേണ്ടിയിട്ട്.
பிடிச்சிக்கிட்டே போகிறீங்க, பிடிச்சிக்கிட்டே போகிறீங்க, புடிங்க புடிங்க.
അല്ല, സ്വാമി ഇത് പിടിച്ച് നടക്കാൻ വേണ്ടിയിട്ടുള്ള കുഴി കുത്താണ്.
ஓ
കേരള സ്വാമി.
ஆ ஆஹா, சரி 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 சரி.
അതേപോലെ കമ്പി കെട്ടാൻ വേണ്ടി, കമ്പി പിടിച്ച് നടക്കാൻ വേണ്ടിയിട്ടാണ് ആ സ്വാമി ഇതാക്കണത്. ആ കല്ലിൽ ഓട്ടയാക്കിയിട്ട്. ഓ നമ ശിവായ. ഫുള്ളും കല്ലും മുള്ളും. എൻ്റെ സ്വാമി എത്ര താഴ്ച നോക്ക്, ഇത്രയും താഴ്ചയാണ്.
தாத்தா
അടിപൊളി
எங்க இருக்காரு?
അടിപൊളി അടിപൊളി. ഇതാണ്ടാ അവിടെ ഇതാണ്ട ആൾക്കാർ നിൽക്കണണ്ട. അത്ര ആളുണ്ട്, ക്ലിയർ ആവണില്ല, അത്ര ടോപ്പല്ലേ, മൂവായിരത്തി എണ്ണൂറ് അടി ഹൈറ്റാണ്. പക്ഷെ അതിൻ്റെ മുകളിൽ അവിടെ ആൾക്കാർ നിൽക്കുന്നുണ്ട്, പക്ഷെ അറിയണില്ല. അതിൻ്റെയും ആ ടോപ്പിലേക്കാണ് നമുക്ക് പോകേണ്ടത്. ഇതാണ്ടില്ലേ, കൊണ്ടൊരുങ്ങി മലയാണ്, കൊണ്ടൊരുങ്ങി മല. ഇതിൻ്റെ ടോപ്പിലാണ് ശിവൻ ഭഗവാനേ ഈശ്വര. അല്ലേ ആ ഒരു അപ്പാപ്പൻ ഇതേപോലെ കമ്പി എടുക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ കുത്തിക്കൊണ്ടിരുന്നത്. കണ്ട ഫുള്ളും സ്റ്റെപ്പാണ്. കൊണ്ടൊരുങ്ങി മലയ്ക്ക് പോവാണ് ശിവൻ്റെ ക്ഷേത്രം കാണാൻ, മലയുടെ മുകളിൽ. കണ്ട,
ஏ போட்டோ ஆக்கிட்டா.
ആയിക്കാം ആയിക്കാം. അടിപൊളിയാണ് ഭഗവാനേ ഈശ്വര. താഴ്വാ കാണണ്ട. ശബരിമല കാട്, കരിമലയൊക്കെ പറയുമ്പോൾ അത് വലിയ കാടാണ്, ആനയും പുലിയൊക്കെ ഉള്ളത്. ഇവിടെ ആനയും പുലിയൊന്നുമില്ല, പക്ഷെ ഫുള്ളും പാറ തന്നെ. ഏറ്റവും ഇവിടെ ഈ ടോപ്പിൽ ഏറ്റവും ഹൈറ്റുള്ള മലയാണ്. കമ്പിയിൽ പിടിച്ച് പിടിച്ച് വേണം പോവാൻ.
ஏ கம்பி பிடிச்சவா?
ആ ആ ഫുള്ള് മുള്ളുച്ചെടിയാണ്.
போனை மட்டும். ஆ, நாளைக்கு பணியுண்டு.
കയറാനുണ്ട് കേട്ടോ, മെല്ലെ മെല്ലെ കയറാൻ പറ്റുള്ളൂ.
வெள்ளங்கிரியில பரவாயில்ல போல இருக்கு, ஏதாவது சாப்பிட கிடைக்கும். இங்கே ஒன்றும் கிடைக்காது.
ചെങ്കുത്തായ മലയാണ്. നല്ല ഇവിടെ ഉള്ള മലയിൽ ഏറ്റവും ടോപ്പ് ഹൈറ്റ് മൂവായിരത്തി എണ്ണൂറ്റി ഇരുപതടി ഹൈറ്റ്, മൂവായിരത്തി എണ്ണൂറ്റി ഇരുപതടി ഹൈറ്റാണ് മല. ആൾക്കാർക്ക് അവിടെ നിന്ന് ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. നേരത്തെ തന്നെ വന്ന ആൾക്കാരാണ്. ഇത് എന്താ വെയിലായി, അതുകൊണ്ട് ക്ലിയറായിട്ട് കാണില്ല എന്നുള്ളൂ. കണ്ടാ അതിൻ്റെ അടിഭാഗം ഇത് അവിടെയാണ് നമ്മൾ വണ്ടി നിർത്തുക. അതാണ് അടിഭാഗം, ആ ക്ഷേത്രത്തിൻ്റെ അടി അടിഭാ താഴ്ഭാഗമാണത് ആ കാണുന്നത്. കണ്ടാ അത് അവിടെ നിന്നാണ് നമ്മൾ വണ്ടി നിർത്തിയിട്ട് കയറി. അടിപൊളി. ഇതേപോലെയുള്ള കാഴ്ചയൊക്കെ കാണണം ഭഗവാനേ. പരമശിവൻ ഏറ്റവും ടോപ്പുകളിലുള്ള മലകളിലൊക്കെയാണ് പോയിരിക്കുക. സൂപ്പറാണ്. പക്ഷെ പോയി എത്തിപ്പെടാൻ ഭയങ്കര പാടാണെന്ന് മാത്രം.
எங்கே தான் சிவன் இருக்கிறாரு, மேலே உட்காந்துட்டு இருக்கிறாரு. அப்பாடி, ஓ நமச்சி சுற்றித்தான் இருக்கிறோம். கண்ணை திறக்க மாட்டுறாரு. கண்ணை திறந்தாருன்னா திறக்க மாட்டேங்குது. இருக்கு
ഇത് പകുതിയായിട്ടുള്ളൂ കേട്ടാ, ഇനിയും കയറാൻ കിടക്കുന്നുണ്ട്.
இதுக்கு இதுக்கு சிவராத்திரிக்கு இது ஒரு மாதம் இருக்கு. அப்புறம் ஜனவரி மாதம் சிவராத்திரி வந்துடும்.
താഴ്ഭാഗത്ത് നമ്മളിവിടുന്ന് ഇട പകുതിയായിട്ടുള്ളൂ,
ஆ, வெள்ளங்கிரியே போக முடியாது.
ഇനിയും കയറാൻ കിടക്കുന്നുണ്ട്. ഇങ്ങനെയുള്ളതൊക്കെ പോണം മണി. കണ്ടാ
ஆ, பருவதமலை பார்த்தீங்கன்னா
പോവാലോ.
இதை விட பயங்கரமாக இருக்கும். ஆ ஆ சித்தர் வாழ்கிற இடம்.
ആ
ஆ, திருவண்ணாமலை பக்கத்துலேயே இருக்கு.
വെയിലായോണ്ടേ ഒക്കെ മൻ വെയിലും
வெயில், இது நல்ல வெயில் வரக்குள்ள போயிட்டு வந்துடலாம்.
ആ
இந்த மலையத்தை பார்த்தோமோ?
ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് വേണം കേട്ടോ കയറാൻ.
ஆ.
ഏ കണ്ടാ വണ്ടി പോണ അടിഭാഗത്ത്, അതാ റോഡ്.
அதான் இந்த மலையத்தை பார்த்தோமோ.
ആ രണ്ട് സൈഡും കമ്പി വെച്ചിക്കണം പിടിച്ചിട്ട് പോവാൻ, വഴിക്ക് വീണ്ടാവണ്ടേ. കണ്ടാ ഇവിടെയും സൈഡിൽ കമ്പി, ഈ സൈഡിലും കമ്പി. പിടിച്ച് പിടിച്ച് വേണം പോണെങ്കിൽ. അമ്മമാരൊക്കെ ഇറങ്ങി വരുന്നുണ്ട് കേട്ടാ, പ്രായമുള്ളവരും.
நம்ம மலை மார்ச் போல இருக்கே. ஆயிரம் இருந்தாலும் பர்வத மலை மாதிரி.
பருவதமலை அது ஒரு ஈர்ப்பு தாங்க.
മെല്ലെ മെല്ലെ നടന്നാൽ മതി. ഓട് ഓടുന്ന്.
அது மேலே இருந்து நானே கூப்பிட்ற ஒன்றும் கேட்கல.
இந்த செங்குத்தால இருக்கு.
ആ നീയല്ലേ പറഞ്ഞു വാ ഓട് ഓട് പറഞ്ഞല്ലേ. എത്തിയിട്ടുള്ളൂ. കണ്ടാ താഴ്വാങ്ങാണ്ട. ഇനിയും ടോപ്പെത്തിയില്ല കേട്ടാ, ഇനിയും പകുതിയായിട്ടുള്ളൂ. ഇനിയും കയറാണ്ട് കുറച്ചും കൂടി.
வெள்ளம் வேணா குடிக்கி.
വെള്ളം ഇപ്പം തന്നെ കുടിച്ചു കഴിഞ്ഞാലേ തിരിച്ചു പോകുമ്പോൾ അവിടെ ടോപ്പെത്തുമ്പോൾ അവിടെ വെള്ളം കിട്ടില്ല ചിലപ്പോൾ.
ஆ அதெல்லாம் கிடைக்கும்.
വെള്ളം. മലമുകൾ വാഴും ദേവനയ്യനേ,
இவ்வளோ தூரம் கஷ்டப்படுறோமே, ஏதாவது கண்ணில் காமிக்கிறாரா?
നമ്മളെ സപ്പോർട്ട് ചെയ്യും ഭഗവാനെ വിളിക്കേ. മെല്ലെ മെല്ലെ കയറിയാൽ മതി. കണ്ടാ ആ ഗ്യാപ്പിൽ കൂടെ തന്നെ നമ്മൾ ആ ഇടുക്കി വഴി കൂടെയാണ് വന്നിട്ടുള്ളത്. മലമുകൾ വാഴും ദേവനേ ഹരഹര നന്ദനേശ്വര. ചെങ്കുത്തായ മല, ഇനിയും ഹൈറ്റ് ഉണ്ട്. ഹരഹര നന്ദനേശ്വര. പകുതിയായിട്ടുള്ളൂ കേട്ടോ, ഇനിയും കുറച്ച് കയറാണ്ട്.
ஏன் அப்படி வராதடா, வழுக்கும்டா, ஸ்லிப் ஆயிரும்.
நான் சொல்றேன், திரும்பி கிராஸா கால் வை. சொல்ல கிராஸா கால் வை. ஆ.
கால் நல்லா ஊனிக்கும்.
ടോപ്പ് മലയല്ലേ. അതിന് പറഞ്ഞ വിളിക്കുമ്പോൾ വിളിക്കുമ്പോൾ ഇങ്ങനെയുള്ളവർക്കൊക്കെ വരണം.
பஸ்ஸில் சபரிமலை போயிட்டு வா,
അത് അടുത്ത മാസം പോ.
திருவண்ணாமலை போயிட்டு
ഉണ്ടോ ഇനി ആയിട്ടില്ല കേട്ടോ, ഇനിയും കയറാണ്ട്. ഉണ്ടോ താഴ്ഭാഗം കാണുന്നു. മൂന്ന് മണിക്കൂർ കയറണം. മെല്ലെ മെല്ലെ പറഞ്ഞാൽ മൂന്ന് മണിക്കൂറിലും എത്തില്ല.
வா. தண்ணி தான் முக்கியம்.
இந்த இடத்துல வந்து வந்துட்டு இருந்தேங்க. அங்கே ஒருத்தர் போகிறாருங்களா ப்ரோ. ஸோ அந்த இடத்துல வந்து மங்கி வந்து பிடு நம்ம கேமராவில் பிடுங்க ஆரம்பிச்சிருச்சு.
ஆமாம்,
ஸோ அதனால நம்ம பிளாக்கை வந்து ஸ்டாப் பண்ணிட்டோம்.
മുകളിലല്ലേ, മുകളിലാ പിടിച്ച് വലിക്കും.
ஸோ அதனால உங்களுக்கு வந்து நான்
അപ്പോൾ ഫോണൊക്കെ ഉണ്ടെങ്കിൽ സൂക്ഷിക്കുക എല്ലാവരും. ഇനി
பிஸ்கெட்டு கூடி வாங்கல
കണ്ടാ എന്തെങ്കിലും ഉണ്ടെങ്കിൽ താ പറഞ്ഞിട്ടാ പോണത്.
போகும்போது கொஞ்சம்.
ഉണ്ടോ സിംഹങ്ങൾ പോണുണ്ടോ?
இது விழுது மரம் தானே?
സിംഹം. ഓ നായൻ്റെ കൂടെ സാണ്ട പോണ.
ஆ ஏ வில்வ மரம் தானே அது?
ഉണ്ടോ അവിടെ അവിടെയൊക്കെ ഇരിക്കുന്നുണ്ട് ആൾക്കാർ.
மூச்சு வாங்கலையே அப்படின்னு நினச்சேன்.
ഇതാ
ஏய் வாடா,
അമ്മേ, ഉണ്ട് അതിൻ്റെ ഉള്ളിലൊക്കെ വെള്ളമാണ്.
டேய் புள்ளைகள் வாடா இங்க.
ഇനിയും കുറച്ചും കൂടി എത്താനുണ്ട്,
உன் பேக் எங்க?
കുറച്ചും കൂടി കയറാനുണ്ടേ. ഇത് ചെറിയൊരു അമ്പലം ഇടയിൽ പകുതി ഭാഗത്ത് ഇതാണ് ക്ഷേത്രം. ഇനി മേലെയുണ്ട്, പക്ഷെ ക്ഷേത്രമല്ല, ക്ഷേത്രം ഇവിടെയാണ്. ഇതാണ് ക്ഷേത്രം. മൂവായിരത്തി എണ്ണൂറ് അടി ഹൈറ്റ് മേലെയുള്ള
அது சீக்கிரம் போகாது, செந்தூர் அது போகாது.
தண்ணி பாட்டில் தான், பாட்டில்.
அதை யார் தண்ணினா?
அது தெரியலைங்க யாருதுன்னு.
എന്താ വിഘ്നേശ്വരൻ.
ஏன்டா இப்படி பண்ற? அது குரங்கு பிரச்சனை வரும்போது குச்சி எடுத்துக்கலாம் மறுபடியும்.
എന്തരാ എന്തരാ
மேலே போயிட்டு வந்துடுவோமா? சாமி இங்கே தான் இருக்கு.
மல்லிகர்ஜுனாவா?
ക്ഷേത്രത്തിന് തന്നെ പാറ വന്ന് മൂടിയേക്കാണ്. കല്ല് കുത്തി വെച്ചേക്കുന്നുണ്ട്. എന്തൊക്കെയോ എഴുതി വെച്ചിട്ടുണ്ട്. തമിഴാ തെലുങ്കാ ഏതാ ഭാഷ എന്ന് തന്നെ അറിയണ്ട. ആ തിരിച്ച് മറിച്ചൊക്കെ എഴുതിയിട്ടുണ്ട്.
അമ്പലത്തിനെ തന്നെ പാറ മൂടി. കുറച്ചും കൂടി ഉണ്ട് കേട്ടോ കയറാൻ. അമ്പലം ഉച്ചിയിലെത്തി, പക്ഷെ ടോപ്പിൽ കയറാനുണ്ട്. പക്ഷെ അമ്പലം ഇവിടെയാണ് ഇവിടെയാണ്. ഡേ ഡേ
என்ன வழி காமிக்கிறியா?
ആ വഴികാട്ടി തന്നെ.
அடே
വെള്ളം കുടിച്ചിട്ട് അവൾ പോണ
ஏ பேச்சு கேட்குது, எனக்கு வழி காமிக்குது.
ആ വഴി വഴികാട്ടി തന്നെടാ,
ஆ தெரியலையே.
നമുക്ക് വഴികാട്ടി തന്നെയുണ്ട്. സുന്ദരി
ஏன் முள்ளு குத்து பார்த்து ஏற்கனவே ஒரு முள்ளு ஏறிச்சு.
ചങ്ങല വെച്ചിട്ടുണ്ട്. ചങ്ങല പിടിച്ചിട്ട് കയറാം. കയറാൻ പറ്റാത്തവരുണ്ടെങ്കിൽ
ரெண்டு பேரும்.
அது ஒன்றும் பண்ணாதடா. நீ போயிருந்தீங்கன்னா அதுவும் போயிருக்கும்டா.
നമ്മൾ ടോപ്പെത്തി.
அங்கே அங்கிட்டு இருக்கு வாங்க, அங்கிட்டு இருக்கு வாங்க, இங்கிட்டு வாங்க.
ഇതാണ് ടോപ്പിൽ.
இதாங்க உச்சி.
നമ്മളതിനെ കണ്ടില്ലേ, അതിൻ്റെ അവിടെ നിന്ന് കണ്ടതിന് ഏറ്റവും ഏറ്റവും അറ്റമാണിത്.
வீடியோ கால் பண்ணுறதான பண்ணிக்கலாம்.
ഭഗവാനെ,
எங்கே போவோம்? சரி, இங்கேருந்து விளாட்லாமாப்பா?
അതാ നമ്മളെയും കൊണ്ട് വന്നു.
உன வீடியோ எடுங்க.
കണ്ടാ അടിഭാഗം കണ്ടില്ലേ, എത്ര കിലോമീറ്റർ എന്നാ മൂവായിരത്തി എണ്ണൂറ്റി ഇരുപത് അടി ഹൈറ്റ് താഴ്ചയാണ്. താഴ്ച കാണുന്നുണ്ട്.
ஆமா, I love you, love you. அடுத்து மலை சிவன்.
കണ്ടാ ടോപ്പ്. ആ മലയുടെ ശിവ അമ്പലം നമ്മൾ താഴെ കണ്ടല്ലോ, ഇതതിൻ്റെ ടോപ്പ്.
சேர்க்கவும்
இல்லையா?
எனக்கெல்லாம் ஃபோர் ஜி ஃபுல்லாக இருக்குது.
நீயும் ஏர்டெல், நானும் ஏர்டெல். சரி, அப்படியே கேன்சல் பண்ணு.
കല്ലുകളൊക്കെ അടുക്കി വെച്ച് കണ്ട ഒരാഗ്രഹങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ചെയ്താൽ മതി.
மட்டும் தான் கொடுக்கணும்.
നമ്മൾ താഴെ നോക്കുമ്പോൾ കാണില്ലേ, ഇതാണ് അതിൻ്റെ ടോപ്പിൽ. വെയിലായ കൊണ്ടൊന്നും അറിയാത്തതാണ്. ഫുള്ളും നാല് ഭാഗവും മലകളാണ്.
எட்டுலடா வாசம் இல்லையா?
இல்லை, கொஞ்ச நேரம் உட்காந்துட்டு போல.
നമ്മളവിടെ കാഴ്ച കണ്ടു, ഇനി ഇറങ്ങി ഇറങ്ങി പോവാണ്.
ஏன் நீ வாட்டுக்கு இறங்கிட்ட?
ഏ
டக்குன்னு இறங்கிடலாம்ப்பா. ஆனா
ചങ്ങല വെച്ചേക്കണ്. ഈ ചങ്ങലയിൽ പിടിച്ചിട്ട് വേണം ഇറങ്ങാൻ, കയറാനും, അല്ലെങ്കിൽ കാല് വഴുക്കുവേ. പിടിച്ചിട്ടിറങ്ങിയ പ്രോബ്ലം ഇല്ലല്ലോ.
இல்லை,
എന്താണ് നിലവിളിക്കുന്നത്? ബാ വടി വടി വടി.
முருகன் இருக்கிறாரோ எல்லா இடத்துலையும் சிவனும் இருக்காரு.
ഇറങ്ങുമ്പോൾ പിടിച്ച് പിടിച്ച് ഇറങ്ങണം, അല്ലെങ്കിൽ വഴുക്കും.
தெற்குத்திய கடவுள் முருகப்பெருமான் அவர்.
വേണേ വന്നോ, വരുങ്ങ വന്നോ, ബൈക്കുണ്ട് താഴെ. എന്താ അമ്പലത്തിന് മൂടിക്കണണ്ട, പാറ മൂടിക്കണണ്ട.
வா, இறங்குறது ஈஸி, வா, டக்கு டக்குன்னு இறங்கிடலாம் வா. நல்லா வெயில் வரக்கலாம் போய்.
മൂവായിരത്തി എണ്ണൂറ്റി ഇരുപതടി ഹൈറ്റ് ക്ഷേത്രത്തിന് മൂടിയിരിക്കണം. എന്തായിരിക്കും നോക്ക്, ജാളിയായിട്ടാണ് ഇരിക്കുന്നത്. നമ്മളവിടെയൊക്കെ തൊഴുതി കഴിഞ്ഞു, ഇറങ്ങി പോവാണ്. കമ്പിയുണ്ട്, പിടിച്ച് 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 മെല്ലെ മെല്ലെ ഇറങ്ങിപ്പോണം. എന്താ പോകുമ്പോൾ നമ്മൾ കണ്ടത് തന്നെയാണ്, പക്ഷെ താഴെ ഇറങ്ങുമ്പോൾ കണ്ടില്ലേ കാഴ്ച. ഇതാണ് ഇവിടുത്തെ കാഴ്ചകൾ. എത്ര കണ്ടാലും മതി വരില്ല. ഒരിക്കൽ പ്രാവശ്യം നമ്മളിവിടെ വന്ന് കാണണം. ഈ മലേൻ്റെ മുകളിൽ മൂവായിരത്തി എണ്ണൂറ്റി ഇരുപതടി ഹൈറ്റാണ് ഈ മല. അതിൻ്റെ മുകളിലാണ് ശിവൻ്റെ നന്ദിയും ശിവലിംഗവും. കാണണം, ഒരിക്കൽ വന്ന് കാണണം. നല്ല അടിപൊളിയാണ്. ഏറ്റവും ടോപ്പിൽ മലേൻ്റെ മുകളിൽ ഇരുന്ന് ശിവഭഗവാനെ കാണാൻ സൂപ്പറാണ്, അടിപൊളി. എന്താ കണ്ടാ, നമ്മൾ കയറി ഇറങ്ങി ആ ടോപ്പിൽ നമ്മൾ പോയി, അവിടെ നിന്ന് ഇറങ്ങി വന്നു. ഇറങ്ങിക്കൊണ്ട് ഇരിക്കുകയാണ്, വന്നിട്ടില്ല കേട്ടോ, ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടാ ഒക്കെ കുഴി അടിച്ചിട്ടേ കമ്പിയിട്ടൊക്കെയാണ് പിടിച്ച് നടന്നു പോകാനേ, അല്ലെങ്കിൽ വഴുക്കില്ലേ. അപ്പോൾ ഇതാ നമ്മൾ ഇറങ്ങി ഇറങ്ങി പോണു. കണ്ടില്ലേ താഴ്വാരം, എത്ര കണ്ടാലും മതിയാവില്ല.